ഹലോ killadikale, അപ്പോൾ gramavasi പുതിയ വീഡിയോ എല്ലാവർക്കും സ്വാഗതം. killadikale, നമ്മളിന്ന് vote ചെയ്യാൻ പോകണ്ട. ഞാനിത് നമ്മുടെ കലാ ഷെയ്ക്കൊക്കെ കൂടി vote ചെയ്യാൻ പോകണേ. സംഭവം ചെക്കൻ്റെ കന്നി വോട്ടാണ്, പേടിക്കേണ്ടില്ല. പിന്നെ നമ്മുടെ ചെക്കൻ്റെ കന്നി വോട്ടൊന്നുമല്ല, കുറേ വോട്ടായി സംഭവം പ്രായം കൊടുക്കുക. തിരിച്ചെടുക്കാടാ കില്ലട, തിരിച്ചറിക്കാട് സംഭവങ്ങളൊക്കെ എടുക്കണം. ചെക്കൻ തിരിച്ചെടുക്കാ അങ്ങനെയുണ്ട് നമ്മുടെ പോകേണ്ടി കേട്ടോ.
ഈ പേപ്പർ.
അപ്പോൾ നിങ്ങളൊക്കെ vote ചെയ്തോന്ന് എനിക്കറിയില്ല. അപ്പോൾ vote ചെയ്യുക ഒരു ഇന്ത്യൻ പൗരൻ്റെ അവകാശമാണ്. ഇതാ നമ്മുടെ കലിൻ്റെ പിന്നെ സുന്ദരനായിട്ട്.
എന്താ നമ്മുടെ വയ്യ.
അപ്പോൾ killadikale, നമ്മളെ ഇവിടെ അടുത്ത് തന്നെ സ്കൂളിലാണ് സംഭവം വോട്ടിങ് അല്ല vote election അല്ല മറ്റെന്താണ് vote ചെയ്യാൻ പോണത്. അപ്പോൾ നേരെ നമുക്ക് അവിടെ പോയിട്ട് കാണില്ല. പിന്നെ വണ്ടിയൊക്കെ വരുന്നുണ്ട്, പിന്നെ മുത്തിയന്മാരെ കൊണ്ടുപോകാനും വയസ്സായവരെ കൊണ്ടുപോകാൻ വണ്ടി വരുന്നുണ്ട്. നമുക്ക് അതിൽ പോകാമായിരുന്നു. പിന്നെ വെറുതെ വയസ്സായവരുണ്ടാവും, പിന്നെ നമ്മളെന്തുകൊണ്ട് പോണ് എന്നൊരു മൈൻഡിലായ കാരണം ഞങ്ങൾ ബൈക്ക് എടുത്ത് ട്രിപ്പിൾ സി പോവാണ്. അപ്പോൾ നമ്മൾ നേരെ പോയിട്ട് കില്ലടല്ലേ, അപ്പോൾ അവിടെ എത്തി കാണാം. അപ്പോൾ നമ്മൾ സംഭവം പോളിംഗ് ബൂത്തിലെത്തി. പോളിംഗ് ബൂത്ത് പറഞ്ഞാൽ vote ചെയ്യണം. അവിടെ സംഭവം നമുക്ക് ഫുള്ള് തിരക്കുണ്ട്. പഴയ നമ്മുടെ സ്കൂളുണ്ട് ഇല്ല, ഞങ്ങളുടെ നൊസ്റ്റാൾജിക് സാധനമാണ്. ഫുള്ള് തിരക്കുണ്ട്. അപ്പോൾ നോക്കട്ടെ എവിടെയാണ് സംഭവം. നമ്മൾ എത്തിയിട്ടാ പിള്ളേർ വരുന്നൊക്കെയുണ്ട്. സംഭവം നോക്കുമ്പോൾ താഴ്ന്നൊരു 10 രൂപ കളഞ്ഞിട്ടില്ല, നല്ലതായി. ഇനിയിപ്പോൾ ആർക്കെങ്കിലും കൊടുക്കുകയാണെങ്കിൽ കൊടുക്കുക. അപ്പോൾ നമ്മൾ തൽക്കാലം ഷേക്കിൻ്റെ സൂക്ഷിക്കാൻ വെക്കുന്നതാ ഇല്ലട്ടോ. അപ്പോൾ നമ്മൾ നേരെ vote ചെയ്തു, അപ്പോൾ തിരിച്ചെത്തി. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പോലീസ് നിൽക്കാൻ സമ്മതിക്കില്ല സത്യം പറഞ്ഞാൽ. എന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസ് അവിടെ നിന്ന് പോ സംഭവം പറയണ്ടേ. പിന്നെ നമ്മളെ കാര്യമൊന്നുമില്ല, അവർ ഡ്യൂട്ടി അതാണ്. vote ചെയ്തില്ലല്ലേ സംഭവം. എന്താ പിള്ളേരൊക്കെ vote ചെയ്തിട്ട് നമുക്ക് അവിടെ പോയിട്ട് വരണ്ടില്ല, വണ്ടിയിലാണ് ഇല്ലട്ടോ. അപ്പോൾ നമ്മൾ നേരെ vote ചെയ്ത് നേരെ തിരിച്ചു വന്നു. എന്നിട്ട് എന്താ വെച്ച് എന്താ സംഭവം കണ്ടോ? സംഭവം ഇല്ലല്ലോ, എനിക്ക് വോട്ടില്ല സത്യം പറഞ്ഞാൽ. എന്താ വെച്ചാൽ പ്രായമായിട്ടില്ല. നമ്മൾ കലയൊക്കെ vote ചെയ്തു, കല vote ചെയ്തു, പിന്നെ ഷെയ്ക്ക് vote ചെയ്തു, പിന്നെ നമ്മുടെ പുതിയ അണ്ണാച്ചി
ഇതാ എനിക്കുണ്ട്.
ഞാൻ vote ചെയ്ത് ഫോട്ടോ കൈ കാണിച്ചില്ല.
എന്താ ഷെയ്ക്ക് vote ചെയ്ത് കൈ കാണിച്ചില്ലേ
എന്നുവെച്ചാൽ നമ്മൾ
ഇതാ കൈ കൈ.
സംഭവം. അവൻ അറിയില്ല സംഭവം അവിടെ എന്താ ഉള്ളത്, ഏതൊക്കെ പാർട്ടിക്കായിരുന്നു, എന്തൊക്കെയുണ്ട്, ആനയുണ്ടായിരുന്നു കുതിര ഉണ്ടായിരുന്നൊക്കെ പറഞ്ഞില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് അറിയില്ല. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ vote ചെയ്തില്ല. ഇനി എന്താ പരിപാടി വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് വെയിൽ കാര്യങ്ങളൊക്കെ. അപ്പോൾ നേരെ പോയി സോഡ കുടിക്കാൻ വേണ്ടിയിട്ടുണ്ടെങ്കിൽ സോഡ കുടിച്ച് വരാം. അപ്പോൾ ബാക്കി പിന്നെ ഇല്ലല്ലോ. അപ്പോൾ നമ്മൾ എന്താ ചോദിച്ചാൽ ഉച്ചയ്ക്ക് അങ്ങനെ പോയി നേരെ പോയി കഴിച്ചു. പിന്നെ നേരെ വന്നുകൊണ്ട് നമ്മുടെ ഷെയ്ക്കിന് വീട്ടിൽ നിന്ന് പ്രേമലു കണ്ടിട്ടോ. അപ്പോൾ അങ്ങനെ ഫുൾ മൂഡ് ഉറക്കമായി. സംഭവം പ്രേമലു രണ്ടാം പ്രാവശ്യം കാണുന്നത്, അങ്ങനെ ഉറക്കമായി ഇല്ലല്ലോ. അപ്പോൾ എന്താ ചോദിച്ചാൽ ചെറിയൊരു കുട്ടി വ്ളോഗാണ്. എന്താ ചോദിച്ചാൽ നമ്മൾ ജസ്റ്റ് vote ചെയ്യാൻ പോകുന്നു, അത്ര തിരിച്ച് വരുന്നു. എന്താ വെച്ചാൽ കിലോ നമ്മൾ പിന്നെ വ്ളോഗിങ് സ്റ്റാർട്ട് ചെയ്തിട്ടോ. എന്താ വെച്ചാൽ നമ്മുടെ ചാനലിൽ നമ്മൾ എന്തെങ്കിലും ചിലപ്പോൾ ഡെയിലി ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ അങ്ങനെ വീക്കിലേക്ക് നമ്മൾ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അത് വ്ളോഗായിട്ട് ഇടും. അപ്പോൾ നിങ്ങൾ എന്താ വെച്ചാൽ നിങ്ങൾ നമ്മുടെ ഇൻസ്റ്റയിൽ പോലെ തന്നെ യൂട്യൂബിൽ നമ്മൾ വീഡിയോസ് കാണാൻ സപ്പോർട്ട് ചെയ്യുക. പഴയ പറഞ്ഞു കേട്ടില്ല. അപ്പോൾ എല്ലാവരും vote ചെയ്തെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ സംഭവം vote ചെയ്തില്ല, എനിക്ക് വോട്ടർ ID ഇല്ലെങ്കിൽ സംഭവം വയസ്സായിട്ടില്ല, അതാണ് വേറെ ഒന്നുമല്ല. അപ്പോൾ ഒരു അടുത്ത വീഡിയോ ചെയ്തിട്ടില്ല. അതുവരെ എല്ലാ കിള്ളേർക്കും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അതേ പറഞ്ഞു. അപ്പോൾ ബൈ ബൈ.